താമരശ്ശേരി അമ്പായത്തോട്ടിലെ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ച് രൂക്ഷമായ സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധക്കാർ ഫാക്ടറിക്ക് തീയിട്ടു. പോലീസ് ലാത്തിചാർജിലും കല്ലേറിലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. താമരശ്ശേരി അമ്പായത്തോട്ടിലെ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം അടച്ചുപൂട്ടണമെന്ന ആവശ്യവുമായി നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് രൂക്ഷമായ സംഘർഷമുണ്ടായത്. പ്രതിഷേധം മറികടന്നു പോകാൻ ശ്രമിച്ച കമ്പനി വാഹനത്തിന് നേരെ നാട്ടുകാർ കല്ലെറിഞ്ഞു. അമ്പായത്തോട്ടെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ താമരശ്ശേരി സി ഐ സായുജ് അടക്കമുള്ളവർക്ക് പരിക്കേറ്റു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് നിരവധി തവണ ടിയർ ഗ്യാസ് പ്രയോഗിച്ചിരുന്നു. എന്നിട്ടും പിരിഞ്ഞു പോവാതിരുന്ന പ്രതിഷേധക്കാർക്ക് നേരെ ലാത്തിചാർജ് നടത്തി. ഇതിനിടയിലാണ് പ്രകോപിതരായ പ്രതിഷേധക്കാർ ഫാക്ടറിക്ക് തീയിട്ടത്. ഫാക്ടറിയുടെ വലിയ ഭാഗം തീപിടുത്തത്തിൽ നശിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. ഫാക്ടറിയിൽ നിന്നും പുറത്തുവരുന്ന ദുർഗന്ധത്തിന് പരിഹാരമില്ലാതായതോടെയാണ് ദീർഘകാലമായി നാട്ടുകാർ പ്രതിഷേധവുമായി ഇവിടെ രംഗത്തുണ്ടായിരുന്നത്. ഫാക്ടറി പൂർണ്ണമായും അടച്ചുപൂട്ടണമെന്നതാണ് ഈ പ്രദേശത്തുകാരുടെ ആവശ്യം. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടുതൽ പോലീസ് സംഘത്തെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയുമാണ്. സി ടി വി പ്രാദേശിക വാർത്ത, താമരശ്ശേരി.